തുല്ലാബി അൽ ഐസ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫ ഹാലുക്കും? നമ്മൾ ഇതുവരെ പഠിച്ചത് അഞ്ചാമത്തെ യൂണിറ്റിൽ, അതായത് ഹുബ്ബുൽ വത്തൻ എന്ന് പറയുന്ന അഞ്ചാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായിരുന്നു. ഹുബ്ബുൽ വത്തൻ എന്ന് പറഞ്ഞാൽ രാജ്യസ്നേഹം എന്നാണെന്നൊക്കെ നമ്മളന്ന് പറഞ്ഞു. ഇന്ന് നമ്മൾ ആ യൂണിറ്റിലെ രാജ്യസ്നേഹം അഥവാ ഹുബ്ബുൽ വത്തൻ എന്ന് പറയുന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് എടുക്കുന്നത്. പാഠത്തിന്റെ പേര് റിഹ്ലത്തുൻ സഈദത്തുൻ എന്നാണ്. 86-ാമത്തെ പേജിൽ റിഹ്ലത്തുൻ സഈദത്തുൻ. റിഹ്ലത്തുൻ സഈദത്തുൻ എന്ന് പറഞ്ഞാൽ ശുഭയാത്ര എന്നാണ്. റിഹ്ലത്തുൻ എന്ന് പറഞ്ഞാൽ യാത്ര, സഈദത്തുൻ എന്ന് പറഞ്ഞാൽ സന്തോഷകരമായ, ശുഭമായ എന്നാണ്. അപ്പോൾ നല്ല ഒരു യാത്ര, റിഹ്ലത്തുൻ സഈദത്തുൻ ശുഭയാത്ര, സന്തോഷകരമായ യാത്ര എന്നാണ്. ഇവിടെ ഒരു ചിത്രം കാണാം. ഒരു പട്ടാളക്കാരൻ ഇങ്ങനെ യാത്ര പോകാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതും അയാളുടെ മക്കളും അയാളുടെ ഭാര്യയും അയാളുടെ യാത്ര അയക്കുന്നതൊക്കെ കാണാം. അങ്ങനെ അയാൾ, ആ പട്ടാളക്കാരൻ ഒരാളോട് സംസാരിക്കുന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ആ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഹാദി, നബീൽ എന്ന് പറയുന്ന രണ്ട് ആളുകൾ തമ്മിലുള്ള ഒരു ഹിവാർ, ഒരു കോൺവെർസേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് ആ പാഠത്തിൽ വരുന്നത് നമുക്ക് നോക്കാം. ഹാദി അസ്സലാമു അലൈക്കും. ഹാദി പറയാണ് അസ്സലാമു അലൈക്കും, അള്ളാഹുവിൻ്റെ രക്ഷ നിന്റെ മേലുണ്ടാവട്ടെ എന്നാണ്. അസ്സലാം, അള്ളാഹുവിൻ്റെ രക്ഷ. സലാം എന്ന് പറഞ്ഞാൽ രക്ഷ എന്നാണ്. അത് അലിഫ്ലാമും കൂടെ വരുമ്പോൾ സ്പെസിഫൈ ചെയ്ത് പറയാണ്, അള്ളാഹുവിൻ്റെ എന്നുള്ളതിലേക്ക് ചേർക്കപ്പെടും. അള്ളാഹുവിൽ നിന്നുള്ള രക്ഷ എന്താണ്? അലൈക്കും, നിങ്ങളുടെ മേലുണ്ടാവട്ടെ എന്നാണ്. അപ്പൊ നബീൽ എന്ത് പറയും? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞു. എന്താ നമ്മൾ അതിനർത്ഥം പറയാ? അലൈക്കും നിങ്ങളുടെ മേലിലും ഉണ്ടാവട്ടെ, അസ്സലാം അള്ളാഹുവിൻ്റെ രക്ഷ, വ റഹ്മത്തുള്ളാ അള്ളാഹുവിൻ്റെ കാരുണ്യവും ഉണ്ടാവട്ടെ എന്നാണ് പറയുന്നത്. ഹാദി കൈഫ ഹാലുക ഐന തദ്ഹബു. ഹാദി ചോദിക്കുകയാണ് കൈഫ ഹാലുക. നമ്മളെപ്പോഴും ചോദിക്കുന്നതാണ് അല്ലേ, കൈഫ ഹാലുക എന്താണ് നിന്റെ വിശേഷം, കൈഫ ഹാലുക എന്താണ് നിന്റെ വിശേഷം, നിന്റെ അവസ്ഥകൾ എന്തൊക്കെയാണ് എന്നാണ്. എന്നിട്ട് ചോദിക്കുകയാണ് ഐന തദ്ഹബു, ഐന എവിടെയാണ്, തദ്ഹബു നീ പോകുന്നത്, ഐന തദ്ഹബു എവിടെയാണ് നീ പോകുന്നത് എന്നാണ്. ഇപ്പൊ നബീൽ പറയാണ് സൈൻ അൽഹംദുലില്ലാ. കൈഫ ഹാലുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മറുപടി സൈൻ നല്ലത്, അൽഹംദുലില്ലാ അള്ളാഹുവിന് സ്തുതി, അള്ളാഹുവിന് അൽഹംദു സ്തുതി ആർക്കാണ്? ലില്ലാ അള്ളാഹുവിനാണ്. എന്നിട്ട് രണ്ടാമത്തെ ചോദ്യം അങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചില്ലേ, അതിനുള്ള മറുപടിയാണിത്. അറൂഹു ഇലാ ദൽഹി, അറൂഹു ഞാൻ പോകുന്നു, റാഹ യറൂഹു എന്ന് പറഞ്ഞാൽ പോകുന്നു എന്നാണ്. അറൂഹു എന്നാവുമ്പോൾ ഞാൻ പോകുന്നു. എങ്ങോട്ട്? ഇലാ ഡൽഹി. ഇല എന്ന് പറഞ്ഞാൽ ലേക്ക്. എങ്ങോട്ട്? ഡൽഹി, ഡൽഹിയിലേക്ക്, ഡൽഹിയിലേക്ക് ആണ് എന്നാണ് പറയുന്നത്. അറൂഹു ഇലാ ഡൽഹി, ഞാൻ ഡൽഹിയിലേക്ക് പോകുന്നു. ഹാദി പറയാണ്, ഹാദി വീണ്ടും ചോദിക്കാണ്, ലിമാദാ തദ്ഹബു ഇലാ ഡൽഹി അൻത ഫി മുഅസ്കരി സിക്കിം. ലിമാദ എന്തിനാണ്, ലിമാദ എന്തിനാണ്, തദ്ഹബു നിങ്ങൾ പോകുന്നത്, എന്തിനാണ് നീ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്നത്, ഇലാ ഡൽഹി ഡൽഹിയിലേക്ക്, എന്തിനാണ് നിങ്ങൾ ഡൽഹിയിലേക്ക് പോകുന്നത്? വ അൻത നിങ്ങളെന്താണ്, ഫി മുഅസ്കരിൻ, ഫി മുഅസ്കരിൻ പട്ടാളത്തിലാണ്. മുഅസ്കർ എന്ന് പറഞ്ഞാൽ സോൾജിയർ, പട്ടാളം. ആ പട്ടാളത്തിലല്ലേ നിങ്ങൾ? ഏത് സംസ്ഥാനത്തിലെയാണ്? സിക്കിം. നിങ്ങൾ സിക്കിം പട്ടാളത്തിലാണല്ലോ, പിന്നെന്തിനാണ് നിങ്ങൾ ഡൽഹിയിലേക്ക് പോകുന്നത്? അപ്പൊ നബീൽ പറയാണ്, അലയ്യ അൽ മുഷാറക്കത്തു ഫിൽ അർളിൽ അസ്കരി ഫി യൗമിൽ ജുംഹൂരിയ. അലയ്യ എനിക്കുണ്ട്, എനിക്ക് ഉണ്ട് അല്ലെങ്കിൽ എൻ്റെ മേൽ നിർബന്ധമാണ്, അൽ മുഷാറക്കത്തു പങ്കെടുക്കൽ, അൽ മുഷാറക്കത്തു ടു പാർട്ടിസിപ്പേറ്റ് എന്നാണ്, പങ്കെടുക്കുക. എന്തില്? ഫിൽ അർളിൽ അസ്കരി, ഫിൽ അർളി പരേഡില്, ഫിൽ അർളി പരേഡില്, അൽ അസ്കരി എന്ന് പറഞ്ഞാൽ പട്ടാളക്കാരുടെ, പട്ടാളക്കാരുൾപ്പെടുന്ന അവര് അണിനിരന്നുകൊണ്ടുള്ള ആ ഒരു പരേഡിൽ പങ്കെടുക്കൽ നിർബന്ധമാണ്. ഏത് ദിവസം? ഫി യൗമിൽ ജുംഹൂരിയത്തി, ഫി യൗമിൻ ദിവസത്തിലെ ഏത് ദിവസമാണ്? അൽ ജുംഹൂരിയത്തി റിപ്പബ്ലിക് ദിനം അഥവാ റിപ്പബ്ലിക് ഡേയിലെ പട്ടാളക്കാരുടെ ആ ഒരു പരേഡിൽ പങ്കെടുക്കൽ എനിക്ക് നിർബന്ധമാണ്, എൻ്റെ മേലിൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞു. ബാക്കി 87-ാമത്തെ പേജിലാണ് ഹാദി പറയാണ്, ഹൽ ഇൻതഹത്ത് ഉത്ലത്തുക ചോദിക്കുകയാണ്. ഹൽ ആണോ അല്ലെങ്കിൽ ഉണ്ടോ എന്നൊക്കെ യെസ് ഓർ നോ ക്വസ്റ്റ്യന് വേണ്ടിയിട്ടാണ് ഹൽ എന്നുള്ള ഉപയോഗിക്കാൻ നമുക്കറിയാം. ഹൽ ഇൻതഹത്ത് അവസാനിച്ചോ അല്ലെങ്കിൽ തീർന്നോ എന്നാണ്. ഹൽ ഇൻതഹത്ത് തീർന്നിട്ടുണ്ടോ അവസാനിച്ചിട്ടുണ്ടോ. ഉത്തുലത്തുക്ക, ഉത്തുലത്തുൻ എന്ന് പറഞ്ഞാൽ ലീവാണ്. ഉത്തുലത്തുക്ക നിങ്ങളുടെ ലീവ്, ആ പട്ടാളക്കാരൻ്റെ ലീവ് തീർന്നിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നബീൽ പറയാണ് ലാ, ഇല്ല, ലീവ് തീർന്നിട്ടില്ല, അപ്പോഴും ലീവുണ്ട്. ബലിൽ അസ്കരിയു ഖാദിമുൽ വതനി ദായിമൻ എന്നിട്ട് പറയാണ്, ബൽ എങ്കിലും അല്ലെങ്കിൽ പക്ഷേ, അൽ അസ്കരിയു ഒരു പട്ടാളക്കാരൻ എന്ന് പറയുമ്പോൾ ഖാദിമുൽ വതനി ദായിമൻ, ഖാദിമുൻ സേവകനാണ്, അൽ വത്തനി രാഷ്ട്രത്തിൻ്റെ രാജ്യത്തിൻ്റെ, ഖാദിമുൽ വത്തൻ എന്ന് പറഞ്ഞാൽ രാജ്യസേവകൻ അല്ലെങ്കിൽ രാഷ്ട്രസേവകനാണ്. ദായിമൻ എല്ലായ്പ്പോഴും എല്ലാ സമയത്തും എന്താണ് രാജ്യത്തിനെ സ്നേഹിക്കുന്ന, രാജ്യത്തിനെ സേവിക്കുന്ന, രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഒരാളാണ് പട്ടാളക്കാരൻ എന്ന് പറയുന്നത് എന്ന് അഭിമാനത്തോടുകൂടെ നബീൽ പറഞ്ഞു. അപ്പൊ ഹാദി പറയാണ്, മിൻ അയ്യ മഹത്വത്തിൻ തർക്കബുൽ ഖിത്താർ. മിൻ അയ്യ മഹത്വത്തിൻ ഏത് സ്റ്റേഷനിൽ നിന്നാണ്, മിൻ അയ്യ് ഏത് സ്റ്റേഷനിൽ നിന്നാണ് അല്ലെങ്കിൽ ഏതിൽ നിന്നാണ്, മഹത്വത്ത് സ്റ്റേഷൻ. അപ്പോൾ ഏത് സ്റ്റേഷനിൽ നിന്നാണ് തെർക്കബു നിങ്ങൾ വാഹനം കയറുന്നത്? ഏത് വാഹനമാണ്? അൽ ഖിത്വാർ തീവണ്ടി. നിങ്ങൾ ഏത് സ്റ്റേഷനിൽ നിന്നാണ് തീവണ്ടി കയറുന്നത് എന്ന് ചോദിച്ചു. നബീൽ പറയാണ്, മിൻ മഹത്വത്തി കണ്ണൂർ, ഞാൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. മിൻ മഹത്വത്തി കണ്ണൂർ, മഹത്വത്ത് എന്ന് പറഞ്ഞാൽ സ്റ്റേഷൻ എന്നാണ്, ഇവിടെ റെയിൽവേ സ്റ്റേഷനാണ് ഉദ്ദേശിക്കുന്നത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ വണ്ടി കയറുന്നത്, തീവണ്ടി കയറുന്നത്. അപ്പൊ ഹാദി പറയാണ്, ആ ഉസ്വാഹിബുക ഇലൽ മഹത്വ. ഉസ്വാഹിബുക്ക എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ വരിക എന്നാണ്. അതിൻ്റെ മുന്നിൽ ഒരു അലിഫും കൂടെ ചേർക്കുകയാണെങ്കിൽ ആ ഉസ്വാഹിബുക്ക എന്നാവുമ്പോൾ അതൊരു ചോദ്യമായിട്ട് മാറും, വേണോ, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിട്ട് മാറും. ആ ഉസ്വാഹിബുക്ക ഞാൻ നിങ്ങളെ കൂടെ വരണോ, ആ ഉസ്വാഹിബുക്ക ഞാൻ നിങ്ങളെ, സ്വാഹിബുൻ എന്ന് പറഞ്ഞാൽ സഹവസിക്ക, കൂടെയാവുക എന്നൊക്കെയാണ്. ആ ഉസ്വാഹിബുക്ക ഞാൻ നിങ്ങളെ സഹവസിക്കണോ, ഞാൻ നിങ്ങളുടെ കൂടെ വരണോ, ഇലൽ മഹത്വ റെയിൽവേ സ്റ്റേഷൻ വരെ, റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടാക്കണോ, നിങ്ങളുടെ കൂടെ വരണോ എന്നാണ് ചോദിക്കുന്നത്. നബീൽ പറയാണ് ലാ വേണ്ട. നബീൽ പറഞ്ഞു ലാ വേണ്ട, ശുക്രൻ നന്ദി, thank you എന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചതിന് ഒരു നന്ദി എന്ന് പറഞ്ഞു. ഹാദി അത്തമന്ന ലക റിഹ്ലത്തൻ സഈദത്തൻ. അത്തമന്ന ഞാൻ ആശംസിക്കുന്നു അല്ലെങ്കിൽ ഞാൻ നേരുന്നു, ലക്ക നിങ്ങൾക്ക്, നിങ്ങൾക്ക് ഞാൻ നേരുന്നു, റിഹ്ലത്തൻ സഈദത്തൻ ഒരു ശുഭയാത്ര, ഒരു സന്തോഷകരമായ യാത്ര ഞാൻ നിങ്ങൾക്ക് തരുന്നു. നബീൽ പറയാണ് മഅസ്സലാമ, സലാം എന്ന് പറഞ്ഞു. ഹാദി ഫി അമാനില്ല, അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാവട്ടെ. അമാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ സംരക്ഷണം എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, വിശ്വാസം, സംരക്ഷണം എന്നൊക്കെയാണ്. അപ്പൊ ഫി അമാനില്ല, അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. താഴെ ചെറിയ ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. നഖ്റഉ നമുക്ക് വായിക്കാം, വ നുദ്രിക്കു നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് വായിക്കാം നമുക്ക് മനസ്സിലാക്കാം എന്നാണ്. ഇൻഷാ അള്ളാ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം വായിച്ച് മനസ്സിലാക്കി വെക്കാനാണ്. നമ്മൾ ഏതെങ്കിലും കോൺവെർസേഷനൊക്കെ പരീക്ഷയിലും മറ്റൊക്കെ എഴുതുമ്പോൾ അതിൽ കൂട്ടിച്ചേർക്കാവുന്നതാണ്. ഇൻഷാ അള്ളാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം അല്ലെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നൊക്കെയാണ് അർത്ഥം. അടുത്തത് അത്തമന്നാലക റിഹ്ലത്തൻ സഈദത്തൻ. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ നേരത്തെ പറഞ്ഞ് നിനക്ക് ഞാൻ ശുഭയാത്ര നേരുന്നു, നിനക്ക് ഞാൻ ശുഭയാത്ര ആശംസിക്കുന്നു എന്നാണ്. മൂന്നാമത്തത് മഅസ്സലാമ.
എന്ന് പറഞ്ഞാൽ സലാം അല്ലെങ്കിൽ വിട, ഗുഡ് ബൈ എന്നൊക്കെ പറയലുണ്ട്. അടുത്തത് ഫി അമാനില്ല, അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിൽ എന്നാണ്. അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങൾ എന്ത് ചെയ്യുക, വായിച്ച് മനസ്സിലാക്കി വെക്കുക. മറ്റു ആവശ്യ സമയങ്ങളിൽ അത് എഴുതുകയും ചെയ്യട്ടോ. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് യൗമു ജുംഹൂരിയത്തുൽ ഹിന്ദ്, ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്ന അഞ്ചാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠാണ്. അത് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.